കേരള കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ടിന്റെ ചേർത്തല താലൂക്ക് സമ്മേളനം നടന്നു. ചേർത്തല എൻഎസ്എസ് യൂണിയൻ ഹാളിലാണ് താലൂക്ക് സമ്മേളനം സംഘടിപ്പിച്ചത്. യുഡിഎഫ് ആലപ്പുഴ ജില്ലാ ചെയർമാൻ അഡ്വക്കേറ്റ് സി.കെ. ഷാജിമോഹൻ ഉദ്ഘാടനം ചെയ്തു. കേരള കോ-ഓപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ട് ചേർത്തല താലൂക്ക് സമ്മേളനം നടന്നു. ചേർത്തല താലൂക്ക് എൻഎസ്എസ് യൂണിയൻ ഓഡിറ്റോറിയത്തിലായിരുന്നു സമ്മേളനം സംഘടിപ്പിച്ചത്. യുഡിഎഫ് ആലപ്പുഴ ജില്ലാ ചെയർമാൻ അഡ്വക്കേറ്റ് സി.കെ. ഷാജിമോഹൻ ഉദ്ഘാടനം ചെയ്തു.
വിവാഹം കഴിക്കാത്തവരാണെങ്കിൽ സഹകരണ ജീവനക്കാരെന്ന് പറഞ്ഞാൽ കള്ളന്മാരെന്നുള്ള പേരിങ്ങനെ കിട്ടി. അടിച്ചിട്ട് പോയ നമ്മളൊന്നുമല്ല, ഈ ഭരണസമിതിക്കാർ കൊള്ള നടത്തി കൊണ്ടുപോയതാണ്. അപ്പോൾ അവർ വലിയ കൊള്ളക്കാരാണെന്നാണ് പറയുന്നത്. ഇഡി ആണെങ്കിൽ ദിവസം പ്രതി ഇത് ആഘോഷിച്ചിട്ടിരിക്കുകയാണ്. അവിടെ കയറിയിട്ട് ദിവസം ഒരു പരിശോധന നടത്തുന്നു, അടുത്ത സംഘത്തിൽ കയറുന്നു, അങ്ങനെ പരിശോധന നടത്തുന്നു. അപ്പോൾ ഇഡിയുടെ ഒരു ആഘോഷം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷെ ബാധിക്കുന്ന ആരാണ്? സഹകരണ മേഖലയെ ആകെ തകർച്ചയുടെ വക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും കൂടി സഹകരണ മേഖലയെ നന്നാക്കാനാണെന്ന് പറഞ്ഞ് ഇറങ്ങിയിരിക്കുകയാണ്. പക്ഷേ സഹകരണ മേഖല തകർക്കുന്ന നടപടിയാണ് രണ്ടുപേരും സ്വീകരിക്കുന്നത്, ഒരാളല്ല. കേന്ദ്രത്തിൽ അങ്ങനെ ഒരു വകുപ്പില്ലായിരുന്നു. ഇപ്പോൾ ആ വകുപ്പ് കണ്ടുപിടിച്ച് ഭരണഘടനയിലെ ഒമ്പതാം ഷെഡ്യൂളിൽ പറഞ്ഞിരിക്കുന്നത് സഹകരണം എന്ന് പറയുന്നത് നമ്മുടെ സ്റ്റേറ്റ് പോളിസിയാണ്. കേന്ദ്ര സർക്കാർ ആളുകളെ പിടിച്ചെടുക്കാൻ വേണ്ടി അത് ജനറൽ പോളിസിയിലേക്ക് മാറ്റി കേന്ദ്രത്തിലൊരു വകുപ്പ് തന്നെ ഉണ്ടാക്കി എല്ലാം പിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള, ഈ കേരളത്തിലെ സർക്കാർ സഖാക്കളെ തീരുമാനിക്കുന്ന പോലെ, സംഘം പിടിക്കാൻ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സഖാക്കളെ തീരുമാനിക്കുന്ന പോലെ കേന്ദ്ര ഗവൺമെന്റ് നേരത്തെ സാക്ഷാൽ അമിത്ഷായെ തന്നെയാണ് ഈ സംഘം പിടിക്കാൻ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്.
വിവിധ വിദ്യാഭ്യാസ അവാർഡുകളും വിതരണം ചെയ്തു. താലൂക്ക് പ്രസിഡന്റ് പൊഴിത്തറ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ഡിസിസി അംഗം advocate K J. Sunny, Cherthala block Congress committee president K C. Antony, Vayalar block Congress committee president T S. Raghuvaran, സംഘടനാ സംസ്ഥാന സെക്രട്ടറി പി രാധാകൃഷ്ണൻ, സംസ്ഥാന കമ്മിറ്റി അംഗം കെ.ജെ. രാജീവ്, സംസ്ഥാന കമ്മിറ്റി അംഗം കെ.എസ്. തങ്കച്ചൻ, ജില്ലാ സെക്രട്ടറി അരുൺ ശിവാനന്ദൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് ബി അനിൽകുമാർ എന്നിവർ ആശംസകൾ നേർന്നു. താലൂക്ക് സെക്രട്ടറി ഹർഷൻ ചേനപ്പറമ്പിൽ സ്വാഗതവും ട്രഷറർ എൻ രഞ്ജിത്ത് നന്ദിയും പറഞ്ഞു.